നമസ്കാരം. വിദേശ ഭാഷയായ ഇംഗ്ലീഷ് പഠിച്ചതുപോലെ പുതിയ നിയമത്തിലെ ഹിന്ദി പേരുകളും പഠിച്ചെടുക്കാൻ കഴിയില്ലേ എന്നാണ് ഹൈക്കോടതിയുടെ ചോദ്യം. അഞ്ഞൂറ്റി നാൽപ്പത് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളടങ്ങിയ പാർലമെന്റ് പാസാക്കിയ നിയമത്തിൽ കോടതിക്ക് എങ്ങനെ ഇടപെടാൻ കഴിയുമെന്നും കോടതി ചോദിക്കുന്നു. പുതിയ ക്രിമിനൽ നിയമങ്ങൾക്ക് ഹിന്ദിയിലും സംസ്കൃതത്തിലും നൽകിയിട്ടുള്ള പേരുകളോട് പൊരുത്തപ്പെടാൻ സ്വാഭാവികമായും കാലതാമസമുണ്ടാകും. ഇത്തരത്തിൽ പേര് നൽകുന്നത് ചെറിയ ആശയക്കുഴപ്പത്തിനിടയാക്കിയിട്ടുണ്ടെന്നും തങ്ങളും മാറിയ ക്രിമിനൽ നിയമങ്ങളെക്കുറിച്ച് പഠിക്കാനായി ജുഡീഷ്യൽ അക്കാദമിയിൽ നടക്കുന്ന ക്ലാസ്സിൽ പങ്കെടുക്കുന്നുണ്ടെന്നും Justice A Muhammad Mushtaq, Justice S Manu എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. പുതിയ ക്രിമിനൽ നിയമങ്ങൾക്ക് ഹിന്ദിയിലും സംസ്കൃതത്തിലുമുള്ള പേരുകൾ നൽകിയത് ചോദ്യം ചെയ്തുകൊണ്ട് ഹൈക്കോടതി അഭിഭാഷകനായ പി വി ജീവേഷ് നൽകിയ പൊതു താൽപര്യ ഹർജിയിലാണ് കോടതിയുടെ പരാമർശമുണ്ടായത്. ഇന്ത്യൻ ശിക്ഷാ നിയമം, ക്രിമിനൽ നടപടിച്ചട്ടം, ഇന്ത്യൻ തെളിവ് നിയമം എന്നിവയ്ക്ക് പകരം യഥാക്രമം ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നീ പേരുകളിലാണ് പുതിയ നിയമങ്ങൾ നിലവിലുള്ളത്. സർക്കാർ നടപടി ഭരണഘടനാ വിരുദ്ധമായി പ്രഖ്യാപിക്കണമെന്നാണ് ഹർജിക്കാരന്റെ ആവശ്യം. ഭരണഘടനയിൽ ഹിന്ദിയെ ദേശീയ ഭാഷയായി വ്യവസ്ഥ ചെയ്തിട്ടില്ലെന്ന് ഹർജിയിൽ പറയുന്നു. ഇന്ത്യൻ ജനങ്ങളിൽ നാൽപ്പത്തിയൊന്ന് ശതമാനം പേർ മാത്രമാണ് ഹിന്ദി സംസാരിക്കുന്നത്. അതേസമയം പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെടുന്ന ബില്ലുകളും പാസാക്കപ്പെടുന്ന നിയമങ്ങളും ഇംഗ്ലീഷ് ഭാഷയിലായിരിക്കണമെന്ന ഭരണഘടനയുടെ മുന്നൂറ്റി നാൽപ്പത്തി എട്ടാം അനുച്ഛേദം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഒരു പ്രത്യേക നിയമത്തിന്റെ പേരടക്കം ആ നിയമത്തിന്റെ ഭാഗമാണ്. അതിനാൽ പേരുകളും ഇംഗ്ലീഷ് ഭാഷയിൽ തന്നെയാകണമെന്നാണ് ഹർജിക്കാരന്റെ ആവശ്യം. ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ ഇന്ത്യൻ ശിക്ഷാ നിയമം, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിലെ ക്രിമിനൽ നടപടിച്ചട്ടം, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലെ ഇന്ത്യൻ തെളിവ് നിയമം എന്നിവയ്ക്ക് പകരം പുതിയ നിയമങ്ങൾ നിലവിൽ വന്നത് കഴിഞ്ഞ ജൂലൈ ഒന്ന് മുതലാണ്. ക്രിമിനൽ നിയമങ്ങളിലെ പൊളിച്ചെഴുത്ത് മൂലം കാതലായ മാറ്റം വന്നത് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലാണ്. ബ്രിട്ടീഷ് നിയമനിർമ്മാണ സഭയായ ഇമ്പീരിയൽ ലെജിസ്ലേറ്റീവ് കൗൺസിലാണ് ഇന്ത്യൻ ശിക്ഷാ നിയമം നിർമ്മിച്ചത്. ഇരുപത്തിമൂന്ന് ഭാഗങ്ങളിലായി അഞ്ഞൂറ്റി പതിനൊന്ന് വകുപ്പുകളുണ്ടായിരുന്നു. ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങൾക്ക് വിരുദ്ധമാണ് I P സിയിലെ പല വകുപ്പുകളുമെന്ന് പിന്നീട് നിർവചിച്ചിട്ടുണ്ട്. I P C നൂറ്റി ഇരുപത്തിനാല് എ വകുപ്പനുസരിച്ച് രജിസ്റ്റർ ചെയ്ത രാജ്യദ്രോഹ കുറ്റം സംബന്ധിച്ച കേസുകളുടെ ഭരണഘടനാ സാധുത സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. ലൈംഗിക ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾക്ക് വിരുദ്ധമെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് I P C മുന്നൂറ്റി എഴുപത്തിയേഴ് സുപ്രീം കോടതി റദ്ദാക്കിയിരുന്നു. മുന്നൂറ്റി ഒൻപതാം വകുപ്പിലെ ആത്മഹത്യാ ശ്രമക്കുറ്റം നടപ്പാക്കേണ്ടതില്ലെന്ന് രണ്ടായിരത്തി പതിനാലിൽ കേന്ദ്ര സർക്കാർ തീരുമാനമെടുത്തിരുന്നു. പുതിയ നിയമങ്ങൾ കൃത്യതയോടെ ഉപയോഗിക്കാൻ ഇനിയും ദീർഘനാൾ സമയം വേണ്ടിവരുമെന്നാണ് നിയമരംഗത്തുള്ളവർ വിലയിരുത്തുന്നത്.